അല്ല പഠിച്ചോനെ, ഇനി ഉണ്ടല്ലോ 3-4 മണിക്കൂർ. ഇതൊക്കെ ഇനിയിപ്പോ ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇപ്പൊ എത്തപ്പോ കാട്ടുക? ആ വല്യമ്മാന്റെ പെരീക്ക് പോയാലോ? കൊറേ കാലൊക്കെ അതിൽ പോയിട്ട് വല്യമ്മ ആകുമ്പോ ഇച്ച് പൈസയും തരും. വല്യമ്മാന്റെ അടുത്ത് കൊന്ന സമയം വേഗം കജ്ജും. അയ്യാ, ഇതിലിപ്പോ ഏതാ വല്യമ്മാന്റെ പേരാ? തന്നെ കേറി വെക്കാം. ഇവിടെ ആരും ഇല്ലേ? അപ്പുറത്തേക്ക് പോയേക്കട്ടെ. വല്യമ്മ, ആ അപ്പൊ ഇതാണല്ലേ പേര.
ആരെ പെര? അവിടെ ഉള്ളൊക്കെ പെരാ തന്നെയാണ്, ഇത് മാത്രല്ല.
അതല്ല വല്യമ്മ, നിങ്ങളെ പേര ഞാൻ ഉദ്ദേശിച്ചത്.
ആ അല്ല, ഇജ് ആരാണേ?
വല്യമ്മക്ക് മനസ്സിലായില്ലേ? വല്യമ്മ അങ്ങനെ മനസ്സിലായില്ല?
അതല്ല ചെറുക്ക, ഞാൻ എന്നോട് ആരാണ് ചോദിച്ചത്? പറഞ്ഞാലും മനസ്സിലാവൂല ഇതിനൊന്നും.
വല്യമ്മക്ക് എന്തേ കുഴപ്പമുണ്ടോ പഠിച്ചോനെ?
ആ, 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 ബാബു ആണേ.
അല്ല വല്യമ്മ.
ആ എന്നാ പിന്നെ സുലൈമാനെ കയറല്ലേ?
അല്ല വല്യമ്മ, ഞാനാണേ വാവണേ.
ആ ഏത് ബാബാ?
വല്യമ്മ, ഞാൻ നിങ്ങളെപ്പാൻ്റെ മൂത്തമ്മാൻ്റെ കുട്ടീൻ്റെ എളാപ്പാൻ്റെ മകനേ.
ആ ഇങ്ങനെയൊക്കെ ഇപ്പൊ എന്താ ഓൽക്ക് ആർക്കെങ്കിലും ഒക്കെ അറിയോ?
അത് പിന്നെ ഞാൻ വന്നെന്താ വെച്ചാലേ സമയം പോയി കിട്ടണില്ല. അപ്പൊ ഞാൻ നിങ്ങളെ അടുത്തേക്കൊന്ന് വന്ന് നോക്കിയതാ, സമയം ഒന്ന് പോയി കിട്ടാൻ വേണ്ടി.
ഞാനത്തെ ക്ലോക്കോ? ഏതീ പൊട്ടാം, എവിടുന്നെങ്കിലൊക്കെ വരും ഓരോന്ന്.
പഠിച്ചോനെ, ഇവിടെ എന്നാലേ വല്യമ്മക്ക് പിരാന്തായി എന്നാ തോന്നുന്നുണ്ട്. Psycho കൂടിക്കണുണ്ട്. ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോവാ, അല്ലെങ്കിൽ തടി കേടാവും.
അടുത്തർക്ക പോവല്ലേ?
വല്യമ്മ ഇന്നതുവരെ ഇട്ട് മതാറാക്കിയതിനോ? വല്യമ്മ ആണെങ്കിൽ പൈസ തരാൻ വേണ്ടി കാര്യം എന്നെ വിളിച്ചിട്ടുണ്ടാവും. ആ വല്യമ്മ പറ.
ഇതും കൂടി പൊടിച്ചോ.
പഠിച്ചോനെ.